എല്ലാ പ്രിയ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ കമൻറ്റുകളും നിങ്ങളുടെ വിശേഷങ്ങളും കമൻറ്റ് ബോക്സിലിടണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ സ്പെഷ്യൽ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയാണ്. പത്തിരിയോടൊപ്പം തേങ്ങാപ്പാലും. അങ്ങനെ ദാ രാവിലെ തന്നെ ആദ്യത്തെ പരിപാടി ദാ ചെയ്തു തീർത്തു. ചായ റെഡിയാക്കി. തേങ്ങ ദാ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങാപ്പാലെടുക്കണം. അങ്ങനെ ദാ തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പത്തിരിക്കുള്ള വാട്ടാനുള്ളതാ പൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളവും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വെട്ടിത്തിളച്ച് കഴിഞ്ഞാൽ ആ പൊടി അങ്ങോട്ട് ഇട്ട് നന്നായി ഇതാ വാട്ടി സെറ്റാക്കി ഇതാ താലത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ പാറി നന്നായി അങ്ങോട്ട് കുഴച്ച് പരത്തി ഇതേപോലെ നന്നായി പൊള്ള വരുമ്പോൾ അങ്ങനെ എല്ലാ പത്തിരിയും ഇതേപോലെ ചുട്ടെടുത്തു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അങ്ങനെ ലഞ്ചിലേക്കുള്ള പരിപാടിയിലേക്ക് കടന്നു. തീ പൂട്ടി അരിയടപ്പത്തിട്ടു, അത് സെറ്റാക്കി. അതിനുശേഷം തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ടൊരു പൂതി. അങ്ങനെ ദാ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇട്ട് കൊടുത്തു. അതിന് ആവശ്യമായ പുളി ചെറിയ തോതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഒരു ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പുമിട്ട് മിക്സിയിലടിച്ചെടുത്തു. അങ്ങനെ സ്വാദിഷ്ടമായ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ലഞ്ച് സ്വാദിഷ്ടമായ ചമ്മന്തിയും ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ട് നല്ലൊരു സാമ്പാർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ലഞ്ച് റെഡിയായി.